Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ക്യാരറ്റ് കഴിക്കുന്നവരാണോ? എങ്കിൽ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കൂ. ക്യാരറ്റ് അധികമാളുകൾക്കും ഇഷ്ടമാണ്. ഇത് പച്ചയ്ക്കു കഴിക്കാനും ജ്യൂസായി കഴിക്കാനും തോരൻ വച്ചു കഴിക്കാനും സാമ്പാറിലിട്ടു കഴിക്കാനും ഹൽവയും കേക്കുമൊക്കെ ഉണ്ടാക്കിയും നമ്മൾ കഴിക്കും. എല്ലാം രുചി തന്നെയാണ്. എന്നാൽ ഈ ഇഷ്ടം നിലനിർത്തിക്കോളൂ. പതിവായി ക്യാരറ്റ് കഴിക്കുന്നത് ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കു നൽകുന്നു. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റിഓക്സിഡന്റുകൾ, ഫൈബർ എന്നിവയാൽ സമ്പന്നമാണ് ക്യാരറ്റ്. അതിനാൽ ക്യാരറ്റ് ദിവസവും കഴിക്കുന്നത് നിരവധി ആരോഗ്യഗുണങ്ങൾ നൽകുന്നു. ക്യാരറ്റിൽ ബീറ്റാ കരോട്ടിൻ ധാരാളമായുണ്ട്. ഇത് കണ്ണിലെ കോർണിയയെ സംരക്ഷിക്കുകയും കാഴ്ചക്കുറവിൽ നിന്നും പ്രായമാകുമ്പോഴുണ്ടാകുന്ന കണ്ണിന്റെ കേടുപാടുകളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കണ്ണിന്റെ ആരോഗ്യത്തിനും ക്യാരറ്റ് പതിവാക്കുന്നത് നല്ലതാണ്. ക്യാരറ്റിലെ വിറ്റാമിൻ എ ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും ചർമ്മത്തിലുണ്ടാവുന്ന നേർത്തവരകൾ, ചുളിവുകൾ, മുഖക്കുരു എന്നിവ ഇല്ലാതാക്കാനും ക്യാരറ്റ് നല്ലതാണ്. എല്ലുകൾക്കും വളരെ ഗുണം ചെയ്യുന്നു. കാൽസ്യവും വിറ്റാമിൻ കെയും മറ്റു ധാതുക്കളുമുള്ളതിനാൽ ക്യാരറ്റ് കഴിക്കുന്നത് എല്ലുകൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. അതുപോലെ ക്യാരറ്റിലെ ആന്റിഓക്സിഡന്റുകളും ഫൈറ്റോകെമിക്കലുകൾക്കും കാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഡിമെൻഷ്യയ്ക്കുള്ള സാധ്യത കുറക്കാനും ക്യാരറ്റ് സഹായിക്കുന്നു. ക്യാരറ്റിൽ അടങ്ങിയ വിറ്റാമിൻ എ അണുബാധകളോടും രോഗങ്ങളോടും പൊരുതുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനാൽ എല്ലാവരും ക്യാരറ്റ് കഴിക്കുന്നത് ദിനചര്യയുടെ ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ്. ബിറ്റാകരോട്ടിനും ല്യൂട്ടിനും സിയാക്സാന്തിൻ തുടങ്ങിയ ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകൾ കാരണമുണ്ടാവുന്ന നാശത്തിൽ നിന്നു ശരീരത്തിലെ കോശങ്ങളെ രക്ഷിക്കുന്നു. ധാരാളം നാരുകളടങ്ങിയ ക്യാരറ്റ് കഴിക്കുന്നത് ആരോഗ്യമുള്ള കുടൽ ബാക്ടീരിയകളെ വളരാൻ സഹായിക്കുന്നു. അങ്ങനെ ദഹനപ്രശ്നങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നു. കലോറി കുറവും നാരുകൾ കൂടുതലുമുള്ള ക്യാരറ്റ് കഴിക്കുന്നത് ശരീരത്തിന്റെ ഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. ദിവസവും രണ്ടോ മൂന്നോ ക്യാരറ്റ് ഒരാൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് വേവിച്ചു കഴിക്കുന്നതാണ് ഗുണം. ജ്യൂസ് അടിച്ചു കുടിക്കുമ്പോൾ ഇതിലെ നാരുകൾ കുറയുകയും ഇത് ക്രമേണ വൃക്കരോഗത്തിലേക്കും നയിച്ചേക്കാം. അതുകൊണ്ട് ക്യാരറ്റ് ജ്യൂസ് പതിവായി കുടിക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.